ഇത് പാലം കെട്ടാൻ വേണ്ടി.
നമസ്കാരം, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം, വളരെ ചുരുങ്ങിയ ചെലവിൽ നമ്മുടെ കേരളത്തിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ ഇനിയും നമ്മൾ സയൻസിലും സാമൂഹ്യ പാഠത്തിലും വാർത്തയിലൊക്കെ കേട്ടിട്ടുള്ള മാത്രം കണ്ടു തീരാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോൾ കുന്തിപ്പുഴ, പാലക്കാട് വഴി നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്കിലാണ് വന്നത്. അപ്പോൾ കുന്തിപ്പുഴ അല്ലേ ഈ സ്ഥലത്ത്? ഏ ആ ഇങ്ങനെ പല വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്.
ആ കുന്തിപ്പുഴ കുന്തിപ്പുഴ
ഇത് കണ്ടോ, ഇതുപോലത്തെ വെള്ളമൊക്കെ നമ്മൾ കണ്ടിട്ട് നാളുകളായി. അപ്പോൾ കറുത്ത നിറത്തിലാണ് നമ്മുടെ അവിടുത്തെ തോടുകൾ പോലും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യവാസമില്ലാത്തതിൻ്റെ സന്ദർശനം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക്കും എല്ലാം ഇതാക്കിയേക്കണേണ്. അപ്പോൾ വളരെ നല്ലൊരു ട്രിപ്പാണ് കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം. ഇതുപോലെ ചുങ്കപ്പാറ, പിന്നെ പൊന്മുടി,
പൊന്മുടി, ഗവി,
ഗവി, ഇങ്ങനെ ഒത്തിരി. ഇപ്പം നമ്മൾ വന്നേക്കണ സൈലന്റ് വാലി. ഇത് സൈലന്റ് വാലിയും പിന്നെ ഒരു ഡാം,
വാച്ച് ടവറുണ്ട് വാച്ച് ടവറുണ്ട് പിന്നെ കാഞ്ഞിരപ്പുഴ ഡാം.
ആ ഡാമിൽ നമ്മൾ പോകും. അപ്പോൾ വളരെ നല്ല ഏറ്റവും കുറഞ്ഞ ചിലവിൽ റിട്ടയേർഡ് ആയിട്ടുള്ളവർക്കും പിന്നെ കുടുംബസമേതം ഒരുപാട് വൻ തുക ഒന്നും ചിലവാക്കാനില്ല. വൻ തുക ചിലവാക്കാണെങ്കിൽ എന്താ കാര്യം, നല്ല സ്നേഹവും പാട്ടും കളിയും എല്ലാമായിട്ട് എല്ലാവർക്കും വരാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ആ ചിത്രശലഭം തുമ്പി എല്ലാം അന്യം നിന്ന് പോയിക്കണ്ടേ. ഇവിടെ എന്തോരം പക്കികളത്, പക്കികളും തുമ്പിയെല്ലാം അതേ ഷീറ്റിലൊക്കെ ഇരിക്കണുണ്ട്. കണ്ട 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 പറന്ന് നടക്കണേണ്. ഓടിച്ചിട്ട് പിടിക്കാൻ തോന്നുന്നു. ഒന്നും ചെയ്യാനില്ല, പണ്ടത്തെ ഓർമ്മകൾ. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പുറകെ കുറേ ഓടിയിട്ടില്ലേ. ഹൈ, എന്ത് രസം. ഇതൊക്കെ എവിടെ അവിടെയെങ്ങും ഇല്ലാതായിപ്പോയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൈഡ് നമ്മളെ കൊണ്ടുവന്ന. വന്ന നാൽപ്പത്തിനാല് പേര് ബസ്സിലുണ്ട്, എല്ലാവരും വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ രണ്ട് നാല് ആറ് ആറ് പേരും ഗൈഡുമാണ് വന്നത്. എല്ലാം പറഞ്ഞു തരും നമുക്ക്. കാട്ടിലൂടെയുള്ള യാത്രയാണ് ഒന്നൊന്നര മണിക്കൂർ. Okay, thank you. വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകൾ. സൈലന്റ് വാലി നൂറടി പൊക്കമുള്ള ടവറിൻ്റെ മുകളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് കയറി കതച്ചു പോയി. അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാനും നമ്മുടെ വിനോബാബു സാറുണ്ട്. ഇതും തിരിഞ്ഞു നിന്നേ വിനോദ് സാർ. പെട്ടെന്നൊന്നും തിരിയില്ല, ഷൂട്ടിങ്ങിലാണ്, തിരക്കിലാണ്. നൂറടി പൊക്കത്തിലാണ് നിൽക്കണത്. കണ്ട ടവറിൻ്റെ, ഞങ്ങൾ നൂറടി പൊക്കത്തിലാണ് നിൽക്കണം. മലകൾ മലമടക്കുകളാണ്, മലനിരകൾ അല്ലേ.
ചെറിയ പുഴയൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. ട്രൈബലുകളും ഫോറസ്റ്റ് ഓഫീസുകളും റേഞ്ച് കിലോമീറ്ററുകൾ നീളുന്ന മലനിരകൾ, കാടുകളെല്ലാമാണ് കാണുന്നത്. എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് സന്ദർശിക്കേണ്ട ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളുള്ള സ്ഥലമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. നൂറടി ഉയരം, ഭൂമിയിൽ നിന്ന് നൂറടി ഉയരമുള്ള ഈ ടവറിൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ പന്ത്രണ്ട് പേർക്ക് ഒരേ സമയം ഇതിൽ കയറാൻ പറ്റുള്ളൂ, അനുവാദമുള്ളൂ.
I E D I T
ഉണ്ടോ താഴെ നോക്കി ആളുകളെ പൊട്ടുകളെ പൊട്ടിനെ പോലെ കാണണ്ട.
Egypt.
അത്രയും പൊക്കത്തിലാണ് നമ്മൾ കയറി വന്നത്.
ആ, എനിക്ക് വീഡിയോ.
എന്ത് പുഴ എന്ത് പുഴ? കുന്തിപ്പുഴ.
നമുക്കിറങ്ങാം.
ആ,
ഇറങ്ങാം ഇറങ്ങാം.
ചേട്ടാ ഇറങ്ങാം.
Kunthipuzha. Silent silent Valley national പാർക്കിലെ നൂറടി ഉയരമുള്ള ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
എന്നിട്ട് ഇങ്ങോട്ടേക്ക്.
അത്യാവശ്യം കിട്ടുന്നത് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇത് വെറുതെ വീഡിയോ കാണാൻ വേണ്ടിയല്ല, നിങ്ങളൊക്കെ സന്ദർശിക്കണം. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചിട്ടുള്ള പഠിച്ചു വിട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഇവിടെയൊക്കെ അമ്പത് വയസ്സായി, ഇപ്പോഴാണ് ഇവിടെയൊക്കെ വരാനിടയാകണത്. കേരളത്തിലെ സ്ഥലങ്ങൾ തന്നെ കണ്ടു തീർന്നിട്ടില്ല. ഇപ്പം എല്ലാവരും ഒന്ന് സന്ദർശിക്കുന്നതല്ല, വൺ വരുമ്പോൾ കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിച്ച് അല്ലേ, നല്ല ഒറിജിനൽ ക്ലോറിൻ ചേരാത്ത വെള്ളം. അപ്പോൾ നല്ല ശ്വാസോച്ഛ്വാസം, നല്ല ഓക്സിജൻ കിട്ടി, നല്ല മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ നിങ്ങളുടെ comments, subscribe, share, like, comment എല്ലാം വേണം. ഓക്കെ, ബാക്കി നിങ്ങളും വന്ന് കണ്ടിട്ട് കാണാം.
ഞങ്ങളിപ്പോൾ കാഞ്ഞിരമ്പുഴ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലാണ് വന്നിരിക്കുന്നത്.
കാഞ്ഞിരപ്പുഴ ഇവിടെ കാഞ്ഞിരപ്പുഴ ഡാമുണ്ട്.
കാഞ്ഞിരപ്പുഴ ഡാമുണ്ട്. അപ്പോൾ അവിടെയാണ്. നോക്കി, ആകാശത്തെ തൊട്ടുരുമി നിൽക്കുന്ന പർവ്വതങ്ങൾ. ആ അടിച്ചു പൊളിച്ചല്ല, വേഷഭൂഷാദികളെല്ലാം മാറി. ഇനി നമുക്ക് അങ്ങോട്ട് നോക്കാം മുകളിലോട്ട് എന്താണ്. സ്റ്റെപ്പ് കയറി ചെല്ലണം, അതിലാണ് എല്ലാം. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. കണ്ടോ, വെള്ളത്തിൽ ആ മലയുടെ നിഴലുകളെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അത്ര മനോഹരമായിരിക്കണം. ആഹാ. ഏ
പേര് പറഞ്ഞത് ഫോട്ടോ ഇല്ല, എന്റെ നമ്മളെ ഫോട്ടോ
അതിന് കണക്ക് പറഞ്ഞാൽ നമ്മുടെ യോഗയൊക്കെ പഠിപ്പിക്കുന്ന അവിടെ വരെ വരുന്നോ അതോ? ആ ആ വൈസ് പ്രസിഡന്റാ വിജയൻപിള്ള. പുള്ളിയായിരുന്നു ഇത്ര നാളെ പ്രസിഡന്റ്. ചേന്നംകുളങ്ങര അമ്പലത്തിന്റെ അടുത്താണ് താമസം.
ആ, അതെ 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 അതെ.
നമ്മുടെ വിജയൻപിള്ളയുടെ ഏഹ് വിജയൻപിള്ളയുടെ ആളാണ്.
ആ, ഒമ്പത് പേര് ഇട്ടിട്ടുണ്ട്.
വിജയൻപിള്ളയായിരുന്നു നേരത്തെ അസോസിയേഷൻ പ്രസിഡന്റ്.
അതിനിടെന്ന് പറഞ്ഞപ്പോ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
അപ്പൊ അവിടെ ഒരു
നമ്മളിപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഷട്ടറിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇതുണ്ട, നല്ല പവറിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഈ കപ്പിയും കയറൊക്കെ കണ്ടില്ലേ? ഇതനുസരിച്ച് ഇതൊന്ന് വെള്ളം തുറന്നു കൊടുത്താൽ, ഏ വെള്ളം തുറന്നു കൊടുത്താൽ അത് കണ്ടോ, ഇത് പൊക്കി കൊടുത്താൽ ഇവിടെ ഇപ്പോൾ ഇത്രയും നിറഞ്ഞ് നിൽക്കണേണ്.
തുറന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് വെള്ളം പോകും.
മലമടക്കുകൾ കണ്ടില്ലേ? പൊക്കി കൊടുത്താൽ പുറത്തേക്ക് വെള്ളം വരും.
ഇവിടുന്ന് കുറേശ്ശെ പോകുന്നുണ്ട്.
ആ കണ്ടോ, അതേ വെള്ളം ഒഴുകി കുത്തനെ വീഴുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഇത് അടച്ചു വെച്ചേക്കണോണ്ട് ഈ വെള്ളമൊന്നും വന്നില്ല.
അല്ല,
കണ്ടോ, അങ്ങനെയാണ് ഡാമിൽ
അപ്പുറത്ത് പാർക്കുണ്ട്.
ഒത്തിരി ആളുകൾ കാണാനും കണ്ണും വന്നൊക്കെ പോകണത്.
പാർക്ക് പാർക്കുണ്ട് അപ്പുറത്ത്.
അവിടെ
പാർക്ക് പാർക്ക്.
അപ്പുറത്തൊരു പാർക്കുണ്ട്, ഉദ്യാനം. അതാണ് കാഞ്ഞിരപ്പുഴ ഉദ്യാനം എന്നാണ് അറിയപ്പെടുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കാഞ്ഞിരപ്പുഴ, അല്ലേ? ഓക്കെ, ഇനി എന്താ പരിപാടി?
പിന്നെ നമ്മൾ ആ ഷട്ടറിൻ്റെ അങ്ങേറ്റത്തും പോകണം. പിന്നെ മറ്റേ ആ മറ്റേ ഫോട്ടോ എടുക്കണം.
ഇതേ മല കണ്ട, നമ്മൾ അത്രയും ദൂരെ നിന്ന് കണ്ടപ്പോഴും ഇനി അധികം ദൂ
സൂം ചെയ്യാം, സൂം ചെയ്യാം.
ആ കണ്ടോ
അതിൻ്റെ മോൾ ഭാഗം കാണിക്കാം. മോൾ ഭാഗം
ഈ ഡാം, അതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അതിൻ്റെ മുകളിൽ നടക്കാൻ പറ്റില്ല.
ഡാമിൻ്റെ അതിൻ്റെ സാമഗ്രികളാണ്.
പുന്നഗൈ മന്നൻ. കണ്ടോ വ്യൂസ് കണ്ടോ?
ഇതിലിറക്കണം.
ആ ആ ഷട്ടറുകൾ കുറേ ഷട്ടറുകളുണ്ടല്ലേ ഇതുപോലെ തന്നെ. ഇത് തുറന്നു കൊടുക്കുമ്പോൾ
അങ്ങേറ്റത്തോട്ട് വെള്ളം പോകുന്നുണ്ട് ചെറുതായിട്ട്, അത് വേണേൽ കൊടുക്കാം. ആ പ്രശ്നം കിട്ടണം
കുറച്ച് വെള്ളം ഇങ്ങനെ ആ പ്രഷർ തള്ളൽ കുറക്കാനായിരിക്കും അല്ലേ?
കുറക്കാൻ വേണ്ടി.
ഇതിൽ പോയിക്കൊണ്ടിരിക്കണുണ്ട്. അതിൻ്റെ പ്രഷർ നോക്കി ഇതുണ്ടോ, ഡാമിൽ നിന്ന് വെള്ളം അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടാണ് അഴിച്ചു വിടുന്നത്.
ഇതിൻ്റെ ഡിഗ്രി പോണം.
അപ്പോൾ നമ്മളിവിടെ നിന്ന് വിട വാങ്ങുകയാണ് കാഞ്ഞിരപ്പുഴ ഡാം അല്ലേ?
അതെ അതെ.
പോലെ അസ്തമയ സൂര്യൻ മുങ്ങിത്താഴുകയായി. ഞങ്ങൾ മടക്കയാത്രയിലാണ്.